ശതാബ്ദി ആഘോഷ ചേരമർ സംഗമം പത്തനംതിട്ട അബാൻ ഓഡിറ്റോറിയത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു. അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ബി ജെ പി സംസ്ഥാന secretary Radhakrishna Menon, C P I M Pathanamthitta ജില്ലാ secretary Raju Abraham, Vineetha Vijayan, Elikkulam Jayakumar, K P C C general secretary Pazhakulam Madhu, K G Babu, Kerala Congress J സംസ്ഥാന ജനറൽ സെക്രട്ടറി വർഗീസ് മാമൻ, കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് സജി അലക്സ് തുടങ്ങിയവർ സംസാരിച്ചു.
ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ അത് ഇത്തവണ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അന്നത്തെ കാലഘട്ടത്തിൽ അവര് അതിന് നേതൃത്വം നൽകി. അവർ നമുക്ക് സാമൂഹ്യ നീതി നേടിത്തരാൻ വേണ്ടി, സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി, വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് ചെയ്യുന്ന ജോലിക്ക് കൂലി കിട്ടുന്നതിന് വേണ്ടി അന്നത്തെ വ്യവസ്ഥിതിക്കെതിരായി അവർ ശക്തമായ പോരാട്ടം നടത്തി. അന്ന് അത് ആവശ്യമായി. ആ കാലഘട്ടം കഴിഞ്ഞില്ലേ? അപ്പോൾ ഇപ്പോഴും നമ്മൾ സമ്മേളനം ചേരുമ്പോൾ അത് പറഞ്ഞ് മാത്രം അന്നത്തെ കാലഘട്ടത്തിൽ അവർ ചെയ്ത ആ യസ്- ആ പ്രക്ഷോഭങ്ങളും അവർ ചെയ്ത ആ, ശ്രീമൂലം പ്രജാസഭയിൽ നടത്തിയ നമുക്ക് വേണ്ടി നടത്തിയ പ്രസംഗങ്ങളും ഒക്കെ മാത്രം നമ്മൾ അയവിറക്കി അതിൽ അഭിമാനം കൊണ്ട് നമ്മുടെ സമ്മേളനങ്ങൾ അവസാനിച്ചാൽ മതിയോ? ഇന്ന് ഈ വർത്തമാന കാലഘട്ടത്തിൽ, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നാം നേരിടുന്ന പ്രശ്നങ്ങൾ എന്താ? നമ്മുടെ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ എന്താ? ആ പ്രശ്നങ്ങളോട് ഗവൺമെന്റിന്റെ സമീപനം എന്താ? ഇവിടെ നമ്മുടെ പ്രശ്നമെല്ലാം മുങ്ങി മുങ്ങി പോവുകയാണ്. കാരണം അത് ആരും ചോദിക്കാൻ പറയാൻ ആളില്ല, അത് ഉയർത്തിക്കൊണ്ട് ആരില്ല. ഇപ്പൊ കുറെ കാലമായി എന്താണ് ഏറ്റവും അവസാനം എന്താ കേരള സമൂഹത്തിൽ ഉയർന്നു വന്ന പ്രശ്നം? ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കാണാതായത്. ഇപ്പൊ അത് കഴിഞ്ഞ് ഇപ്പൊ എന്താണ് വരുന്നത്? പി എം ശ്രീ ആണ് വരുന്നത്. പി എം ശ്രീ എന്ന കരാറിൽ ഒപ്പിട്ടതാണ്. ഇങ്ങനെ ഓരോരോ വിവാദങ്ങൾ വരികയും ഓരോരോ പ്രശ്നങ്ങളിൽ മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും അവരും അതിൽ ആ പ്രശ്നങ്ങളിൽ ഏഹ്, ഒക്കെ അതിലായി ആ- എന്താണ് ആ പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ മാധ്യമങ്ങൾ ആ ശ്രദ്ധയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇവിടെ തമസ്കരിക്കപ്പെടുന്നത് ആരാണ്? ഇവിടെ തമസ്കരിക്കപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. അവരാണ് കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ സമൂഹമെന്ന് പറയുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക.
നമ്മുടെ രാജ്യത്ത് നടപ്പിലായെങ്കിൽ മാത്രമേ എന്റെ മുമ്പിലിരിക്കുന്ന ആളുകളടക്കം ഈ രാജ്യത്ത് തുല്യ നീതി ഉണ്ടായെന്ന്, ആ, അതുപോലെ തന്നെ അംബേദ്കർ വിഭാവനം ചെയ്യുന്ന ഭരണഘടന വിഭാവന വിഭാവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാക്കി നമുക്ക് മാറ്റാൻ കഴിയും. എന്തായാലും നൂറ് വർഷം പിന്നിടുന്ന ഈ ചേരമർ മഹാസംഗമത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ.